സ്ത്രീത്വത്തെ അപമാനിച്ച കേസിൽ സംവിധായകൻ സനൽകുമാർ ശശിധരന് ജാമ്യം. ernakulam മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നൽകിയത്. ബിന്നിൽ ചേരുന്നു വിശദവിവരങ്ങളുമായി. ബിന്നിൽ, ഗുഡ് മോർണിംഗ്. ജാമ്യത്തിന് വ്യവസ്ഥകൾ വച്ചിട്ടുണ്ടോ? എന്താണ് വിശദ വിവരങ്ങൾ?
ഗുഡ് മോർണിംഗ് മോത്തി. വ്യവസ്ഥകളോടുകൂടി തന്നെയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരനെ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. ernakulam മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഇന്നലെയാണ് മുംബൈയിൽ നിന്ന് സനൽകുമാർ ശശിധരനെ പോലീസ് കൊച്ചിയിലെത്തിച്ചത്. എളമക്കര പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. അതിനുശേഷം ഇന്നലെ രാത്രി തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതാണ് സനൽകുമാർ ശശിധരനെതിരായ കുറ്റം. അത് സ്റ്റേഷൻ ജാമ്യം വേണമെങ്കിൽ അനുവദിക്കാവുന്ന ഒരു കുറ്റമാണ്. അത് പോലീസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കോടതി വഴിയാണ് ഇപ്പോൾ സനൽകുമാർ ശശിധരന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നേരത്തെ സനൽകുമാർ വിദേശത്തായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ പോസ്റ്റുകൾ പലതും ഇട്ടത്. പോലീസ് FIR register ചെയ്തു. അതിന് പിന്നാലെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കി. അങ്ങനെ മുംബൈയിൽ വന്ന് വിമാനം ഇറങ്ങിയപ്പോഴാണ് എമിഗ്രേഷൻ വിഭാഗമാണ് സനൽകുമാർ ശശിധരനെ തടഞ്ഞു വെച്ച് പോലീസിന് കൈമാറിയത്. ഇന്നലെ കൊച്ചിയിൽ എത്തിച്ചപ്പോൾ സനൽകുമാർ ചോദിച്ചത് ഒരാളെ പ്രണയിക്കുന്നത് കുറ്റമാണോ എന്നതാണ്. ഈ രാജ്യത്ത് അതൊരു കുറ്റമാണോ എന്നൊരു ചോദ്യമാണ് സനൽകുമാർ ഉയർത്തിയത്. എന്തായാലും ഈ കേസിൽ പോലീസ് എല്ലാ നടപടികളും പൂർത്തീകരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. അങ്ങനെയാണ് സനലിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം നൽകും എന്നതാണ് എളമക്കര പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി, ബിന്നിലാണ് വിശദവിവരങ്ങൾ നൽകിയത്. വ്യവസ്ഥകളോടെ ഇപ്പോൾ സനൽകുമാർ ശശിധരന് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. സമൂഹ മാധ്യമത്തിലൂടെ സ്ത്രീകളെ അവഹേളിക്കുക എന്ന നിയമപ്രകാരമാണ് ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ ജാമ്യം ലഭ്യമായിരിക്കുന്നത്.